Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം KSFE normal ചിട്ടിയും മൾട്ടി ഡിവിഷൻ ചിട്ടിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കാരണം പല സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് മൾട്ടി ഡിവിഷൻ ചിട്ടി, അതെങ്ങനെയാണ് അതിന്റെ വ്യത്യാസങ്ങൾ, സാധാ ചിട്ടിയും മൾട്ടി ഡിവിഷൻ ചിട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നതിനെ കുറിച്ചൊക്കെ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ KSFE ബന്ധപ്പെട്ട് പല തരത്തിലുള്ള അല്ലെങ്കിൽ പല ടൈപ്പ് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനും ഒരുപാട് വീഡിയോ കാണാനും നിങ്ങൾക്ക് ഉണ്ടാകുന്ന കുറെ സംശയങ്ങൾ മാറിക്കിട്ടാനും അതിലൂടെ കഴിയുന്നതാണ്. അതേപോലെ തന്നെയാണ് ഞാൻ ഈ മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ ഡീറ്റെയിൽസ് ഇതിന്റെ മുമ്പ് ഒന്ന് രണ്ട് ചിട്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണുക. അപ്പൊ നമുക്ക് ഡിവിഷൻ ചിട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതായത് നോർമൽ ചിട്ടി, മൾട്ടി ഡിവിഷൻ ചിട്ടി തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പൊ നോർമൽ ചിട്ടി, അതായത് 10,000 വെച്ച് 100 മാസം തുടങ്ങുന്ന 10 ലക്ഷം ചിട്ടിന്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ ഇവിടെ പറയുന്നത്. നോർമൽ ചിട്ടിയിൽ 100 ആളുകളാണ് ചിട്ടിയിൽ ഉണ്ടാകുക. മൾട്ടി ഡിവിഷനിലും വന്നിട്ട് 4 ഡിവിഷനാണ് ഉണ്ടാകുക. അപ്പൊ 4 ഡിവിഷനിലും കൂടി 400 ആളുകളാണ് മൾട്ടി ഡിവിഷൻ ചിട്ടിയിൽ ഉണ്ടാകുക. നോർമൽ ചിട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നറുക്കില്ല. മൾട്ടി ഡിവിഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു നറുക്കും 3 ലേലമാണ് ഉള്ളത്. നോർമൽ ചിട്ടിയിൽ വന്നു കഴിഞ്ഞാൽ മാക്സിമം 30% വരെ താഴ്ത്തി വിളിക്കുക. അതേപോലെ തന്നെ മൾട്ടി ഡിവിഷനിൽ പോയി കഴിഞ്ഞാൽ 35% വരെ താഴ്ത്തി വിളിക്കാം. നോർമൽ ചിട്ടിയിൽ 30% താഴ്ന്നിട്ടാണ് ചിട്ടി പോണതെങ്കിൽ 7 ലക്ഷം രൂപയാണ് കിട്ടുക. ഈ 7 ലക്ഷം എന്ന് പറയുന്നത് KSFEയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെ, KSFEയുടെ ഫോർമാൻ കമ്മീഷൻ 5%. അതേപോലെ തന്നെ ചിട്ടി പിടിച്ചു കഴിഞ്ഞു വെച്ചാൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് അതിൽ കൂടെ GSTയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അപ്പോ KSFEയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെയാണ് 30% വരുന്നത്. അങ്ങനെയാകുമ്പോൾ 3 ലക്ഷം കുറച്ച് 7 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 30% ഒന്നിൽ കൂടുതൽ ആളുകൾ എത്രയുണ്ടോ അത്രയും മാസം വരെ ഈ ചിട്ടി 30% പോകുന്നത്. ശതമാനം പോകുന്ന സമയത്ത് ഇത് നറുക്കിട്ടിട്ടാണ് ഒരാൾക്ക് കൊടുക്കുക. കാരണം ഇത് നോർമൽ ചിട്ടി ആയതുകൊണ്ട് ഒരു മാസം ഒരാൾക്കേ കൊടുക്കുകയുള്ളൂ. അപ്പോ 30% താഴ്ത്തി ഒന്നിൽ കൂടുതൽ, അതായത് 5ഓ 10ഓ 20ഓ 30 എത്ര ആളുകൾ ഉണ്ടെങ്കിലും അത്രയും ആൾക്കാരുടെ ടോക്കൺ എടുത്തിട്ട് ഒരാൾക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു മാസം ഒരാൾക്കേ കൊടുക്കുകയുള്ളൂ. ഡിവിഷൻ ചിട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം 35% വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ താഴ്ത്തി വിളിക്കുകയാണെങ്കിൽ 6,50,000 രൂപയാണ് ആ വിളിക്കുന്ന ആൾക്ക് കിട്ടുന്നത്. ഫോർമാൻ കമ്മീഷൻ 5%ആണ്. അത് ഉൾപ്പെടെ താഴ്ത്തി വിളിക്കുന്ന സമയത്ത് 3,50,000 കുറച്ച് 6,50,000 രൂപയാണ് കിട്ടുന്നത്. 35% താഴ്ത്തി വിളിക്കാൻ എത്ര ആളുകളുണ്ടോ അത്രയും മാസം വരെ ഇത് 35% താഴ്ന്നിട്ടാണ് പോകുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടിയിൽ വന്നിട്ട് ഒരു നറുക്കും 3 ലേലവുമാണ്. അപ്പോ ഒരു മാസം 4 ആള് വെച്ച് ഔട്ടാവും. ഒരു ഫുൾ നറുക്ക്. ഫുൾ നറുക്ക് പറയുമ്പോ 10 ലക്ഷത്തിന്റെ ചിട്ടിയിൽ KSFയുടെ ഫോർമാൻ കമ്മീഷനായ 5% കുറച്ച് നറുക്കിൽ കിട്ടുന്ന ആൾക്ക് 9.5 ലക്ഷം, അതായത് 9,50,000 രൂപയാണ് നറുക്കിൽ കിട്ടുക. ബാക്കി 3 ലേലം ഉണ്ടാവും. ആ 3 ലേലത്തിലും ആ ചിട്ടിയിൽ എത്ര ആളുകളുണ്ടോ അവർക്ക് പങ്കെടുക്കാം. അങ്ങനെ ഒരു മാസം ഒരു നറുക്കും 3 ലേലം ഉൾപ്പെടെ ഒരു മാസം 4 ആള് വെച്ചിട്ട് ഔട്ടായിക്കൊണ്ടിരിക്കും. നോർമൽ ചിട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന ഡിവിഡൻഡ് അതിലെ 100 അംഗങ്ങൾക്ക് വീതിച്ചു കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 7,500 രൂപയാണ് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ്. 30% താഴ്ന്ന് ഈ നോർമൽ ചിട്ടി എത്ര മാസം പോണോ അത്രയും മാസം 7,500 രൂപയാണ് വരുന്നത്. 30% കഴിയുന്ന സമയത്ത്, വെളിയാകുന്ന സമയത്ത് ഈ 7,500 എന്നുള്ളത് 8,000 ആകും, 8,500 ആകും, 9,000 ആകും, 10,000 രൂപ വരെ ഈ ചിട്ടി അടയ്ക്കേണ്ട സാഹചര്യം വരും. ആരും വിളിക്കാനില്ലെങ്കിൽ ഈ ചിട്ടിയിൽ 10,000 രൂപ വരെ അടവ് വരും. മൾട്ടി ഡിവിഷനിലേക്ക് പോയി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് 7,750 വരും. അപ്പൊ നിങ്ങൾ ചോദിക്കും, അതെന്താ ഇതിൽ 7,750 വരുന്നത്? കാരണം നോർമൽ ചിട്ടിയിൽ 7,500 അല്ലേ എന്ന് ചോദിക്കും. ഇതിൽ പറഞ്ഞാൽ 3 ലേലം 35% പോകുന്ന സമയത്ത് ഒരു ഫുൾ നറുക്കും കൂടി പോകുന്നുണ്ട്. അപ്പൊ ആ ഫുൾ നറുക്കിൽ പോകുന്ന അതിലെ 100 അംഗങ്ങൾക്കും കൂടി ഇതിൽ കിഴിവ് കൊടുക്കണം. അങ്ങനെയാണ് 400 ആൾക്കാർക്കാണ് കിഴിവ് കൊടുക്കുന്നത്. അപ്പൊ 35% താഴ്ന്നു പോവുകയാണെങ്കിൽ 10,50,000 രൂപയാണ് മൂന്നിലും കൂടി കിഴിവ് വരുന്നത്. അതിൽ 1.5 ലക്ഷം രൂപ KSFയുടെ ഫോർമാൻ കമ്മീഷൻ പോയി കഴിഞ്ഞാൽ ബാക്കി 9 ലക്ഷം രൂപയാണ് ഉള്ളത്. ആ 9 ലക്ഷം രൂപ ഈ 400 ആളുകൾക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് 2,250 രൂപ കിഴിവ് കിട്ടും. അപ്പൊ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 7,750 രൂപയാണ്. അങ്ങനെ 35% താഴ്ന്ന് എത്ര മാസം പോണോ അത്രയും മാസം 2,250 കിഴിവ് കിട്ടും. 7,750 വെച്ച് അടച്ചാൽ മതി. നോർമൽ ചിട്ടിയില് ഡിവിഡൻഡ് 100 മാസം നമ്മൾ അടച്ച് കഴിയുന്ന സമയത്ത് ഏകദേശം 1.5 ലക്ഷം രൂപയാണ് ഡിവിഡൻഡ് കിട്ടാൻ സാധ്യത. അത് സാഹചര്യത്തിനനുസരിച്ച് ഈ 1.5 ലക്ഷം എന്ന് പറയുന്നത് കൂടുതൽ നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടാനും സാധ്യതയുണ്ട്. അതേസമയത്ത് 1.5 ലക്ഷത്തിന് കുറയാനും സാധ്യതയുണ്ട്. അത് ഓരോ മാസം ലേലം നടക്കും, അതിനനുസരിച്ചാണ് ഡിവിഡൻഡ് കിട്ടുക. എങ്കിലും നമ്മുടെ ഒരു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഏകദേശ കണക്കിലാണ് ഈ 1.5 ലക്ഷം കിഴിവ് കിട്ടുമെന്ന് പറയുന്നത്. മൾട്ടി ഡിവിഷൻ ചിട്ടിയിൽ പോയി കഴിഞ്ഞാലും ഏകദേശം 1.5 ലക്ഷം രൂപയാണ് കിഴിവ് കിട്ടുന്നത്. അതും അതേപോലത്തെയാണ്, ഓരോ മാസം ലേലം വിളിച്ചു പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കിഴിവ് കിട്ടുന്നത്. ഈ നോർമൽ ചിട്ടിയിൽ വന്നിട്ട് പെർ മന്ത് ഒരു മാസം ഒരാൾക്കാണ് ചിട്ടി കിട്ടുക. അതായത് ടോക്കൺ ഇടും, ഒരു മാസം ഒരാൾക്ക് കൊടുക്കും. അങ്ങനെ 100 മാസം 100 ആളുകൾക്കാണ് ഈ ചിട്ടി കൊടുക്കുക. അതേ സമയത്ത് ഡിവിഷൻ ചിട്ടി, മൾട്ടി ഡിവിഷൻ ചിട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പെർ മന്ത് ഒരു മാസം വന്നിട്ട് 4 ആൾക്കാർക്കാണ് കൊടുക്കുക. അതായത് ഒരു നറുക്ക് 3 ലേലം. അങ്ങനെ ഒരു മാസം 4 ആള് വെച്ച് പോകും. ഈ നറുക്കിൽ കിട്ടുന്ന ഒരാൾക്ക് ലോട്ടറി പോലെയാണ് ഈ മൾട്ടി ഡിവിഷൻ കിട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ നറുക്കിലൊക്കെ കിട്ടുന്ന ആൾക്ക് 9,50,000 രൂപ കിട്ടുക. KSFയുടെ ഫോർമാൻ കമ്മീഷൻ 5% കുറച്ചിട്ട്. അങ്ങനെ 9,50,000 കിട്ടിക്കഴിഞ്ഞാൽ അതിന്ന് GSTയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി കുറച്ച് കഴിഞ്ഞാലും ഏകദേശം ഒരു 9,40,000 രൂപയോളം കിട്ടും. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് വെച്ച് ഒരു 600 അല്ലെങ്കിൽ ഒരു 700 സ്ക്വയർ ഫീറ്റില് മീഡിയം ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വീട് പണിതെടുക്കാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാസം 10,000 രൂപ അടവ് വരുന്നുള്ളൂ. അങ്ങനെ 100 മാസം ഒരു ഇൻസ്റ്റാൾമെന്റ് രൂപേണ അടച്ചു കൊടുത്താൽ മതി. 2,250 രൂപ വെച്ച് കിഴിവും കിട്ടും. അപ്പോൾ നമുക്ക് 7,750 വെച്ച് അടച്ചാൽ മതി. കാരണം ഇതൊക്കെ പറഞ്ഞു വെച്ചാൽ ഒരു ഭാഗ്യം പോലെ കിട്ടുന്ന തുകയാണ്. അപ്പൊ നമ്മൾക്ക് ജാമ്യം കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുറെ ആവശ്യങ്ങൾ, ഇല്ലെങ്കിൽ നമ്മുടെ വീട് പണിയുക, ഇല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, മക്കളുടെ വിവാഹം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതുപോലെയുള്ള ചിട്ടി ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നോർമൽ ചിട്ടി അതുപോലെ തന്നെ മൾട്ടി ഡിവിഷൻ ചിട്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ പറഞ്ഞതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള പല വീഡിയോകളും ഇനി ചെയ്യാനുണ്ട്. കാരണം 10,000 100, 15,000 100, 20,000 100, 20, അങ്ങനെ പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളും മൾട്ടി ഡിവിഷന്റെ ചിട്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഇനി വരും ദിവസങ്ങളിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.